വിപ്ലവ മണ്ണിലേക്ക് ഇന്ന് അവസാന യാത്ര. VS അച്യുതാനന്ദന് വിട ചൊല്ലാനൊരുങ്ങി കേരളം. ഹൃദയാഘാതത്തെ തുടർന്ന് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്നലെ വൈകിട്ട് 3:20-നായിരുന്നു VS Achuthanandan ജീവിതത്തോട് വിട പറഞ്ഞത്. മൃതദേഹം ഇന്നലെ തിരുവനന്തപുരത്തെ വീട്ടിലും AKG പഠനകേന്ദ്രത്തിലും പൊതുദർശനത്തിന് വെച്ചു. 7:15-ഓടെയാണ് VSന്റെ മൃതദേഹം AKG പഠനകേന്ദ്രത്തിൽ എത്തിച്ചത്. പ്രിയ നേതാവിനെ അവസാനമായി കാണാൻ പതിനായിരങ്ങളാണ് AKG സെന്ററിലേക്ക് ഒഴുകിയെത്തിയത്. ഇന്ന് രാവിലെ 9 മണിക്ക് ദർബാർ ഹാളിൽ പൊതുദർശനത്തിന് വയ്ക്കും. ഉച്ചയോടെ മൃതദേഹം ആലപ്പുഴയിലേക്ക് കൊണ്ടുപോകും. സംസ്കാരം മറ്റന്നാൾ നടത്താനാണ് തീരുമാനം. ഇന്ന് വൈകിട്ട് ആലപ്പുഴയിലെ വേലിക്കകത്ത് വീട്ടിൽ മൃതദേഹം പൊതുദർശനത്തിന് വയ്ക്കും. നാളെ രാവിലെ CPM ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് കൊണ്ടുപോകും. അതിനുശേഷം ആലപ്പുഴ ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് വയ്ക്കുന്ന മൃതദേഹം ആലപ്പുഴ വലിയ ചുടുകാട് ശ്മശാനത്തിൽ വൈകിട്ടോടെ സംസ്കരിക്കും. പ്രിയ നേതാവിന്റെ വേർപാടിൽ 140 News അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു. VS അച്യുതാനന്ദനോടുള്ള ആദരസൂചകമായി സംസ്ഥാനത്ത് പൊതു അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ഓഫീസുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സ്വയംഭരണ സ്ഥാപനങ്ങൾ, സംസ്ഥാനത്തെ ബാങ്കുകൾ എന്നിവയ്ക്കെല്ലാം അവധി ബാധകമാണ്. എല്ലാ പരീക്ഷകളും ഇന്റർവ്യൂകളും മാറ്റിവെച്ചെന്ന് PSCയുടെ അറിയിപ്പും വന്നിരുന്നു. പൊതു അവധി പ്രഖ്യാപിച്ചതിനൊപ്പം 3 ദിവസം ഔദ്യോഗിക ദുഃഖാചരണവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. 3 ദിവസവും സർക്കാർ കെട്ടിടങ്ങളിൽ ദേശീയ പതാക പകുതി താഴ്ത്തിക്കെട്ടും. VS അച്യുതാനന്ദന്റെ നിര്യാണത്തെ തുടർന്ന് ഇന്ന് നടത്താനിരുന്ന കാലിക്കറ്റ് സർവകലാശാല വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പ് ഈ മാസം 26-ലേക്ക് മാറ്റിയിട്ടുണ്ട്. VS അച്യുതാനന്ദന് കേന്ദ്ര സർക്കാരും ആദരമർപ്പിക്കും. സംസ്കാര ചടങ്ങുകളിൽ അന്തിമോപചാരമർപ്പിക്കാൻ പ്രത്യേക പ്രതിനിധി അയക്കുമെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. പൊതുദർശനവും വിലാപയാത്രയുമായി ബന്ധപ്പെട്ട തിരുവനന്തപുരം നഗരത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. രാവിലെ 7 മണി മുതൽ നിയന്ത്രണം ആരംഭിച്ചിട്ടുണ്ട്. സെക്രട്ടേറിയറ്റിന്റെ ഭാഗത്തേക്ക് വാഹന ഗതാഗതം അനുവദിക്കുന്നില്ല. VSന് അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തുന്നവർ പുളിമൂട് ഹൗസിംഗ് ബോർഡ് ജംഗ്ഷൻ, രക്തസാക്ഷി മണ്ഡപം എന്നീ സ്ഥലങ്ങളിൽ ഇറങ്ങിയ ശേഷം ദർബാർ ഹാളിലേക്ക് എത്തണം. പൊതുദർശനത്തിനായി വരുന്നവരുടെ ചെറിയ വാഹനങ്ങൾ university campus, Vellayambalam water authority parking ground, Jimmy George stadium ground, Tagore theatre ground, Thycaud PTC ground എന്നിവിടങ്ങളിൽ പാർക്ക് ചെയ്യണം. വലിയ വാഹനങ്ങൾ ആറ്റുകാൽ ക്ഷേത്ര ഗ്രൗണ്ടിലും കവടിയാറിലെ സാൽവേഷൻ ആർമി ഗ്രൗണ്ടിലും പൂജപ്പുര ഗ്രൗണ്ടിലും പാർക്ക് ചെയ്യണം. പാർക്കിംഗ് സ്ഥലങ്ങളിലല്ലാതെ പ്രധാന റോഡിലും ഇടറോഡിലും വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പാടില്ല. വിലാപയാത്ര കടന്നുപോകുന്ന സെക്രട്ടേറിയറ്റ്, PMG, Pattom, Kesavadasapuram, Ulloor, Pongumoodu, Sreekaryam, Pangappara, Karyavattom, Kazhakkoottam, Vetturoad വരെയുള്ള റോഡിന്റെ വശങ്ങളിലും വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പാടില്ലെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്.